छुपो ना छुपो ना छुपो ना, छुपो ना छुपो ना ओ प्यारी सजनिया, हमसे छुपो ना छुपो ना। बाकी रसीली बाकी रसीली हमारी सजनिया, हमसे छुपो ना छुपो ना, सजन से
ഒരു മനുഷ്യന്റെ ജീവിതകാലത്തെ സമ്പാദ്യം ഇതാണ്.
हमसे छुपो ना छुपो ना।
ഒരു ചെറ്റക്കുടിലും കുറെ പുരാവസ്തുക്കളും. ഈ പുരാവസ്തുക്കളുടെ മൂല്യം മനസ്സിലാകുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന്.
ആ ക്ലിയോപാട്ര ക്ലിയോപാട്ര ഈജിപ്ത് വെച്ച രാജ്ഞിൻ്റെ രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അത് ഈജിപ്തിന് ഒരു പാർട്ടി, അത് കുറേ കുറച്ച് മുമ്പുള്ളതാണ്.
സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള മനുഷ്യരാശിയുടെ ജീവിതവും വികാസവും പരിചയപ്പെടുത്തുന്നു ഈ കൊച്ചു മനുഷ്യൻ. ദേശാന്തരങ്ങൾക്കപ്പുറത്തുള്ള ഒരു സാമ്രാജ്യത്തെ മുഴുവൻ നിയന്ത്രിച്ച ക്ലിയോപാട്രയുടെ ഓർമ്മഫലകങ്ങൾ ഒരു ജീവിതയാത്രയുടെ ഫലമാണ്. ആ യാത്രയാണ് ഇവിടെ നാം കാണുന്നത്.
പിന്നെ വെള്ളിക്കോല്, പഴയ കാലത്ത് തൂക്കാൻ ഉപയോഗിച്ചിരുന്ന ഗ്ലാസുകൾ, ഇത് ഉപ്പ് ശേഖരിക്കുന്ന ഉപ്പ് അത് അളക്കാനിപ്പോൾ ഇതിൻ്റെ മുഴുവൻ സാധനം ഇല്ല ഇതിൽ, ഇതിൻ്റെ തല ഇല്ല. ഇത് ഇങ്ങനെയാണ് ഇപ്പം ഇത് അളവ് വരിക. ഇവിടെ ഇവിടെ വെച്ചിട്ട് ഇതിന് കണക്കാക്കുക. ഇങ്ങനെ അളവ് കോല്, വെള്ളിക്കോൽ, ഇത് വടി പഴയ കാലത്തുള്ള മഞ്ചൽ, പഴയ കാലത്തെ രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്ന മഞ്ചൽ.
ഈ യാത്രയിൽ കണ്ടത് വ്യക്തികളുടെ ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, ചില സംസ്കാരങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
झुम झुम बजाती रो बैरी बजानिया, हमसे छुपो ना छुपो ना, से छुपो ना छुपो ना, सजन से छुपो ना ओ प्यारी सजन।
സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ഗ്രാമീണനാണ് ബീരാൻകുട്ടി. ഒരു പുരുഷായുസ് മുഴുവൻ നൽകി ശേഖരിച്ച ചരിത്രശേഷിപ്പുകളുടെ സൂക്ഷിപ്പുകാരൻ. മലപ്പുറം ഒതുക്കുങ്ങലിന് സമീപം മാണൂരിലെ ബീരാൻകുട്ടിയുടെ പണിതീരാത്ത വീടിന് മുന്നിൽ ഒരു ബോർഡുണ്ട്, ആർക്കിയോളജിക്കൽ മ്യൂസിയം. ഈ പണിതീരാത്ത വീട് ഒരു പാഠശാലയാണ്. ഒന്നാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ബീരാൻകുട്ടി ഒരു ചരിത്ര പാഠപുസ്തകവും.
ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിലെ ഈ പാഠശാലയിൽ വൈസ്രോയുടെ മഞ്ചൽ മുതൽ ക്ലിയോപാട്രയുടെ റിലീഫും ജർമ്മൻ പെട്രോമാക്സും അമേരിക്കൻ മോട്ടാറുമൊക്കെ ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെ ചരിത്രഘട്ടങ്ങളിലേക്ക് കൂടി ഈ പുരാവസ്തുക്കൾ നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ബീരാൻകുട്ടിയുടെ ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിലേക്കാണ് ഈ ലക്കം കാഴ്ചപ്പതിപ്പിന്റെ ക്യാമറ കടന്നു വന്നിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും കാഴ്ചപ്പതിപ്പിലേക്ക് സ്വാഗതം. ഇത് മലപ്പുറം ഒതുക്കുങ്ങലിന് സമീപം മാണൂരിലെ കപ്പേക്കാടൻ വീട്. റോഡ് സൈഡിലുള്ള ഈ പണിതീരാത്ത വീടിന് മുന്നിൽ ഒരു ബോർഡുണ്ട്, ആർക്കിയോളജിക്കൽ മ്യൂസിയം. ചെങ്കല്ലുകൊണ്ട് കെട്ടിയ ഈ തേക്കാത്ത ചുവരുകൾ കണ്ടാൽ നമുക്ക് തോന്നും ഈ വീടും പുരാതനമാണോ എന്ന്. പക്ഷേ അല്ല, ഇത് പൈസയില്ലാത്തതുകൊണ്ട് പണിതീരാത്ത വീടാണ്. ഇതാണ് നമ്മുടെ ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിന്റെ ഉടമസ്ഥൻ എഴുപത്തിനാല് വയസ്സുള്ള ബീരാൻകുട്ടിയുടെ പണിതീരാത്ത വീട്. രണ്ട് മുറി മാത്രമുള്ള ഈ വീട്ടിലാണ് മൂന്ന് കുടുംബങ്ങളും ബീരാൻകുട്ടിയും പിന്നെ അപൂർവവും അമൂല്യങ്ങളുമായ നിധി പോലെ ബീരാൻകുട്ടി കാത്തുസൂക്ഷിക്കുന്ന വിലമതിക്കാനാവാത്ത ചരിത്രശേഷിപ്പുകളുള്ളത്. ഉണ്ണാതെയും ഉറങ്ങാതെയും ഈ നിധിക്ക് കാവലിരിക്കുകയാണ് ഈ ചരിത്രശേഷിപ്പുകളുടെ സൂക്ഷിപ്പുകാരൻ. ഒരു പുരുഷായുസ് പകരം നൽകി ശേഖരിച്ചതാണ് ഇത് മുഴുവൻ. അകത്തേക്ക് കയറിയാൽ ഒരു കുടുംബത്തിന് തലചായ്ക്കാനിടമില്ലാത്ത ഈ വീട്ടിലെ മുറികൾ നിറയെ പഴയ വസ്തുക്കളുടെ ശേഖരമാണ്. പഴയ സാരി വലിച്ചുകെട്ടി വേർതിരിച്ച മുറി, അതാണ് മ്യൂസിയം. അതിനോട് ചേർന്നാണ് ബീരാൻകുട്ടിയുടെ കിടപ്പുമുറി. കിടപ്പുമുറിക്ക് ചുറ്റും പുരാവസ്തുക്കളാണ്. പഴയ നാണയങ്ങൾ, കറൻസികൾ, പാത്രങ്ങൾ, രേഖകൾ, കലാരൂപങ്ങൾ പലതും തട്ടുകളിൽ അടുക്കി വച്ചിരിക്കുന്നു. ചിലതെല്ലാം ഉത്തരത്തിൽ തൂക്കിയിട്ടിരിക്കുന്നു. പല നാടുകളിൽ നിന്നും പണം കൊടുത്ത് ശേഖരിച്ചവയും പണിയെടുത്ത് നേടിയവയുമാണ് ഇതെല്ലാം. നാല് പതിറ്റാണ്ട് കൊണ്ട് ശേഖരിച്ചവ.
തോന്നിയത് ഇത് ചെറുപ്പം മുതൽ ഉണ്ട് തുടങ്ങിയത്. ചെറുപ്പം മുതലേ ഇതിനോട് താല്പര്യമാണ്. അങ്ങനെ അതിൻ്റെ ശേഖരിച്ചതാണ്. അപ്പോൾ ഇതൊരു കാലത്ത് എന്തെങ്കിലും ആയി വരും എന്നുള്ള നിലക്കല്ല, അത് കിട്ടിയതങ്ങനെ സംഭരിച്ച് കൂട്ടി മാത്രം. തുടക്കം ഈ പഴയ സാധനങ്ങൾ നടന്നെടുക്കും, പഴയ വസ്തുക്കളൊക്കെ വാങ്ങി പഴയതൊക്കെ എടുക്കും, പഴയത് കിട്ടുന്ന വസ്തുക്കളൊക്കെ ഇങ്ങോട്ട് ശേഖരിക്കും. അങ്ങനെ ശേഖരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ശേഖരണങ്ങൾ. പുരാവസ്തുക്കൾ എന്ന് പറഞ്ഞാൽ അത് പഴയ കാലത്ത് അതൊരു വലിയ വിലപ്പെട്ടതായിരുന്നു. എല്ലാത്തതും ഒന്നിനും പറ്റാത്ത വസ്തുക്കളുമായിരുന്നു ആ യുഗമായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്താ യുഗത്തിലൊക്കെ പഴയതെന്ന് പറഞ്ഞാൽ അത് ആർക്കും താല്പര്യപ്പെടാത്തൊരു വസ്തുക്കൾ വസ്തുവായി. പിന്നീട് അത് പലവരും പല എക്സിഷനും നടത്തി അത് വലിയ വിലപ്പെട്ട സാധനമായി വസ്തുക്കളാക്കിയിട്ട് പിന്നെ കണക്കായി. അപ്പം അതിൻ്റെ നരിമ്പരിയും ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ ആ യുഗത്തിലാണ് ഇപ്പം ഉള്ളത്. അത് എവിടെയെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് എന്ത് വില കൊടുത്തും വാങ്ങി സൂക്ഷിക്കും. അപ്പം അതിൻ്റെ ഒരു ഹോബി തന്നെയാണ്.
അപ്പൊ ഈ ഇതൊക്കെ വാങ്ങാനുള്ള പൈസയൊക്കെ എവിടെ നിന്ന് കിട്ടും?
പൈസയൊക്കെ ഓരോ കച്ചവടത്തുമ്മൽ കച്ചവടത്തുമ്മൽ പല പൈസകളും കിട്ടും.
ഇരുപത്തിരണ്ടാം വയസ്സിലാണ് ബീരാൻകുട്ടിക്ക് പുരാവസ്തുക്കളോടുള്ള കമ്പം തോന്നി തുടങ്ങിയത്. അലുമിനിയം പാത്രങ്ങളുടെ കച്ചവടമായിരുന്നു. പിന്നെ പഴയ സാധനങ്ങൾ വാങ്ങുകയും തിരിച്ച് പുതിയ പാത്രങ്ങൾ വിൽക്കുകയും ചെയ്തിരുന്ന ബാർട്ടർ സമ്പ്രദായം. കുടുംബത്തിലെ ദാരിദ്ര്യം മൂലം പാത്രം വിൽപ്പനയ്ക്കായി നാടുചുറ്റി. അങ്ങനെ വയനാട്ടിലെത്തി. അവിടെ കുറേ നാൾ താമസിച്ചതിന് ശേഷം അവസാനം അവിടെ നിന്ന് ശേഖരിച്ച പഴയ വസ്തുക്കളുമായി ഒരു കാളവണ്ടിയിൽ നാട്ടിലെത്തി.
ഇതിപ്പോൾ വയനാട് ഭാഗത്തു നിന്നാണ് ഇപ്പോൾ കൂടുതലുണ്ടായത്. ഇത് വയനാട് ബിസിനസ് ഒഴിവാക്കിയപ്പോൾ അതൊരു കാളവണ്ടിയിൽ എടുത്തിട്ട് നാട്ടിലേക്ക് കൊണ്ടുവന്നു. അതിനുള്ളൂ ഇപ്പം ഇതിൻ്റെ ആ കഥ. അതവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ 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 കൊണ്ടുവന്ന് നിക്ഷേപിച്ചു. പിന്നെ ഇവിടുന്ന് എവിടേക്കും കൊണ്ടുപോയിട്ടില്ല. ഇത് എന്താ എന്നുള്ളൊരു വസ്തുക്കൾ ഇവർക്കറിയാൽ, ജനങ്ങൾക്കറിയില്ലോ. അമേരിക്കനുണ്ട്, പലവര് പല രാഷ്ട്രത്തിലുമുണ്ട്. അവ കിട്ടുന്ന കിട്ടുന്ന ഓരോന്നോരോന്ന് കിട്ടുന്നുണ്ട്. അത് പല രാഷ്ട്രത്തിൽ നിന്നും കിട്ടും. രാഷ്ട്രങ്ങളിപ്പം വിദേശത്തൊന്നും പോയിട്ടില്ല. ഇവിടെ നമ്മളെ ഇന്ത്യൻ്റെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. മൂവായിരം രണ്ടും കൂടി രണ്ടും കൂടി മൂവായിരം കറൻസി നാണയങ്ങൾ മൂവായിരം.
മാനവ ചരിത്രത്തിലെ പല ഘട്ടങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന സാംസ്കാരിക വസ്തുക്കളാണ് ബീരാൻകുട്ടിയുടെ ശേഖരത്തിലുള്ളതെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള ഗ്രാമഫോൺ. ഇത് അന്ന് മലബാറിലെ ഗ്രാമീണർ ഉപയോഗിച്ചിരുന്നതാണ്. ഇന്നും ഇത് പൊടിതട്ടി സൂക്ഷിക്കുന്നത് കൊണ്ട് ഒരു കേടും വന്നിട്ടില്ല. ഇരുന്നൂറിൽ പരം വർഷം പഴക്കമുള്ള താളിയോല ഗ്രന്ഥങ്ങൾ, ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഓലയിൽ നാരായം കൊണ്ടെഴുതിയ രാമായണം, നൂറ്റിനാല് രാഷ്ട്രങ്ങളുടെ മൂവായിരത്തോളം നാണയങ്ങൾ. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിലെ ഡച്ച് നാണയങ്ങൾ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പുറത്തിറക്കിയ നാണയം, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ ഡച്ച് നാണയം, അപൂർവ ഇനം വെള്ളി നാണയങ്ങൾ, ബ്രിട്ടനിൽ ആയിരത്തി അറുന്നൂറ്റി പതിനാറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി പുറത്തിറക്കിയ നാണയങ്ങൾ. കൂടാതെ Costa Rica, Iraq, Kenya, Australia, Britain തുടങ്ങിയ നിരവധി രാജ്യങ്ങളുടെ നാണയങ്ങൾ, നൂറിലധികം രാജ്യങ്ങളുടെ നാണയങ്ങൾ, നൂറിലധികം രാജ്യങ്ങളുടെ കറൻസികൾ. ഇതിൽ Russia, Bangladesh, Jordan, Brunei, Nepal, Indonesia, Kuwait, Yemen, Saudi Arabia അങ്ങനെ നീളുന്നു കറൻസികൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ദേശാഭിമാനി വാർഷിക പതിപ്പ്, മുഹമ്മദ് നബി ഹിർഖൽ രാജാവിന് ഇറാഖിലേക്ക് അയച്ച കത്തിന്റെ ഫോട്ടോ കോപ്പി. ഇതിന് ആയിരത്തി നാനൂറ് വർഷം പഴക്കമുണ്ടെന്ന് ബീരാൻകുട്ടി പറയുന്നു. പക്ഷേ ചരിത്രകാരന്മാർ ഇത് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. അമൂല്യമെന്ന് ബീരാൻകുട്ടി അവകാശപ്പെടുന്ന ഇത് സ്ഥിരീകരിക്കപ്പെടേണ്ടതാണ്. ഖത്തറിൽ നിന്ന് വന്ന ഒരു വിദേശി ഇതിന് കോടികളാണ് വാഗ്ദാനം ചെയ്തതെന്ന് ബീരാൻകുട്ടി പറയുന്നു.
അതാ സ സഹൂദിന്ന് ആളയച്ചു തന്നത്, സഹൂദിൻ സഹൂദിന്ന് അയച്ചു തന്നതാണ്.
എങ്ങനെ? ആ ഓ
അവിടെ ഇവർ ഓരോ സ്ഥലത്തേക്ക് വിതരണം ചെയ്തിരുന്നു. അപ്പം ആ കൂട്ടത്തിൽ എനിക്ക് അയച്ചു തന്നതാണ്.
എന്ന്
അത് അത് കൊല്ലം കുറേ ആയി. അവർ അതിൻ്റെ പകർപ്പ് എനിക്ക് അയച്ചു തന്നതാണ് സൗദിന്ന്. ആ ഇതിപ്പോൾ ഒരു ഒരു വാക്കിൽ ഒരു പാർട്ടി ഒരു വില പറഞ്ഞ് പോയി പോയതാണ്. അങ്ങനെയൊന്നും വിലക്ക് എടുക്കൂല ഈ സാധനം ഒന്നായിട്ട് ഒന്നായിട്ട് എടുക്കൂല. ഏതെങ്കിലും ഓരോന്ന് ഓരോന്നൊക്കെ എടുക്കും അല്ലാതെ.
എത്ര വില പറഞ്ഞു?
ഏത് അത് പത്ത് കോടി ഉറുപ്പ്യ ഒരു ഖത്തറുകാരന് വില പറഞ്ഞു വന്നില്ല, അതേ ഉള്ളൂ. എല്ലാത്തും പിന്നെ അങ്ങനത്തെ വില ഒന്നായിട്ട് എടുക്കൂല.
ഖത്തറുകാരൻ എത്ര വില പറഞ്ഞു?
ഓനാ പത്ത് കോടി ഉറുപ്പ്യ വില പറഞ്ഞത്.
പത്ത് കോടി. അപ്പൊ ഇക്ക എന്താ ഇത് കൊടുക്കായിരുന്നെ? പത്ത് കോടിയാണെങ്കി ഇപ്പൊ വീടൊന്നും ഇല്ലല്ലോ അവിടെ,
നമുക്കത് വില അധികമല്ല അതിന്.
വീടൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇത് കൊടുത്ത് വിറ്റ് അങ്ങനത്തെ ഒരു ചിന്തയൊന്നുമില്ല.
ആയി ആയില്ല. അപ്പം അത് ഇത് പൈസനേക്കാൾ വിലപ്പെട്ട സമ്പത്ത് ഇതാണ് എന്നാണ് നമ്മൾ ചിന്തിച്ചത്. നമ്മൾ കണക്കൂട്ടുന്ന അതാണ്.
പക്ഷേ നിർധനനായ ഈ വലിയ മനുഷ്യന് രൂപയല്ല വേണ്ടത്, ഇനിയുള്ള തലമുറകൾക്ക് പകർന്നു നൽകേണ്ട അറിവാണ് ഇതെല്ലാം എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇതുവരെ ഒരു സാധനങ്ങളും വിറ്റിട്ടില്ല. ഇപ്പോഴും വാങ്ങി വാങ്ങി കൂട്ടുകയാണ്. വിവിധതരം കല്ലുകളും സ്ഫടികങ്ങളും സിമെന്റിൽ ഉറപ്പിച്ചു വച്ചിരിക്കുന്നു. ഇതിൽ സ്ഫടികവും അഞ്ജനവും ഗ്രാനൈറ്റുമെല്ലാമുണ്ട്. ഇത് ആരും ഇളക്കിയെടുക്കാതിരിക്കാനാണ് സിമെന്റ് കൊണ്ട് ഉറപ്പിച്ചിരിക്കുന്നത്. ഇത് പണ്ട് രാജാക്കന്മാരും വൈസ്രോയികളും ഉപയോഗിച്ചിരുന്ന മഞ്ചൽ. ഇത് ഉത്തരത്തിൽ തൂക്കിയിട്ടിരിക്കുന്നു. ആരും തൊടാതെ സൂക്ഷിച്ചിരിക്കുന്നു. കൂടാതെ ജർമ്മൻ പെട്രോമാക്സ്, രണ്ടായിരത്തി അറുന്നൂറ് വർഷം മുൻപ് ഈജിപ്ത് ഭരിച്ചിരുന്ന രാജ്ഞി ക്ലിയോപാട്രയുടെ റിലീഫ്, അലക്സാണ്ടർ ചക്രവർത്തിയുടെ ചിത്രം, ആയിരത്തോളം വർഷം പഴക്കമുള്ള നന്നങ്ങാടി രണ്ടെണ്ണം. പണ്ട് ആളുകൾ മരിച്ചാൽ ഇതിലാണ് അടക്കം ചെയ്തിരുന്നത്.
പഴയ കാലത്ത് മറവ് ചെയ്തിരുന്ന പാത്രം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത്രയേ ഉള്ളൂ.
എങ്ങനെ ഇക്കയ്ക്ക് അത് കിട്ടിയത്?
ഏ
ഇതെങ്ങനെ അത് കിട്ടി?
അത് അവിടെ ഓരോരുത്തർ കുഴിച്ചെടുക്കുന്ന സ്ഥലത്ത് പോയി വാങ്ങി പോയി കൊണ്ടുവന്നു. നമുക്കത് കുഴിച്ച് കിട്ടുന്ന സ്ഥലത്ത് പോവും, അവിടുന്ന് അത് വൃത്തി മൺ വൃത്തിയാക്കി കൊണ്ടുവരും. അത് ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും.
എത്ര വർഷം പഴക്കമുണ്ടത്?
അതിപ്പോൾ രണ്ടായിരം ഈ ആർക്കോളജിക്കൽ കണക്കിനൊക്കെ രണ്ടായിരം കൊല്ലത്തോളം ആയിരത്തഞ്ഞൂറ് കൊല്ലം വരെ നാല് പഴക്കമുണ്ടാവും.
ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നതാണ് നന്നങ്ങാടി?
ഇത് എവിടുന്നാണ്? തൃശ്ശൂർ ജില്ലയിൽ നിന്ന് എവിടുന്നാണ്?
തിമിംഗലത്തിന്റെ തലയോട്ടി. ഇത് കോഴിക്കോട്ട് കടപ്പുറത്ത് നിന്ന് കിട്ടിയതാണ്. കൂടാതെ അമേരിക്കയിലെയും ഇംഗ്ലണ്ടിലെയും ടൈപ്പ്റൈറ്റർ.
ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെ ചരിത്രഘട്ടങ്ങളിലേക്ക് കൂടി ഇവ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. പഴയ തുലാസായ വെള്ളിക്കോല്, പണ്ടുകാലത്ത് പാടം നനയ്ക്കാൻ ഉപയോഗിച്ചിരുന്നതും വെള്ളം തേക്കാൻ ഉപയോഗിച്ചിരുന്നതുമായ കാളത്തേക്ക്, വിവിധ ഇനം ക്യാമറകൾ, ഇസ്താംബൂളിൽ അച്ചടിച്ചതാണെന്ന് കരുതുന്ന ഏറ്റവും ചെറിയ ഖുറാൻ, മോയിൻകുട്ടി വൈദ്യർ സ്വന്തം കൈപ്പടയിലെഴുതിയ ബദർ, വിവിധതരം ആമാടപ്പെട്ടികൾ, വളരെ പഴക്കമുള്ള ചീനഭരണികൾ, പഴയ റേഡിയോകൾ, ഉരുളികൾ, കാൽപ്പെട്ടികൾ, മെതിയടികൾ, അങ്ങനെ അങ്ങനെ നീളുന്നു. ഇന്ത്യ മുഴുവൻ ബീരാൻകുട്ടി സഞ്ചരിച്ച് ശേഖരിച്ചതാണ് ഇതെല്ലാം. ഊണും ഉറക്കവുമില്ലാതെ ദിനങ്ങൾ, ചെലവഴിച്ച പണത്തിനാകട്ടെ കണക്കുമില്ല. പല ഇല്ലങ്ങളും പൊളിക്കുമ്പോൾ അവിടെ എത്തി പലതും ശേഖരിക്കുന്നു.
കഷ്ടപ്പാട് ഇപ്പം ഇത് ചെറുപ്പം മുതലേ കഷ്ടപ്പാടാണ്. ഈ വസ്തുക്കൾ ശേഖരിക്കുന്ന അന്ന് മുതലേ അതിൽ ഒരു സമാധാനം ഇല്ല. ഈ ത്യാഗങ്ങൾ സഹിച്ചിട്ട് തന്നെ ഇപ്പം ഈ സാധനങ്ങൾ എടുക്കാൻ കഴിയുള്ളൂ. പോകും, ചുമക്കും, ചുമന്ന് കൊണ്ടുവരും, അങ്ങനെ പലതുമായിട്ട് കഷ്ടപ്പാട് തന്നെ അതിനുള്ളൂ. സമാധാനം വസ്തുക്കൾക്കില്ല. ഈ വസ്തുക്കൾ ഇവിടെ ആയതുകൊണ്ടാണ് ഇത് ആരും ഒന്നും കൊണ്ടുപോകാത്തത്. അത് പഴയ സാധനമാണ്, അത് ആ എമ്മിലേക്ക് ചെയ്യണ്ടെന്നുള്ള ആ നിലയ്ക്ക് അതിലാണ്. അതൊരു ബലപ്പെട്ട സമ്പത്താണെങ്കിൽ ഒരെണ്ണം കിട്ടൂല.
നിരവധി ചരിത്ര വിദ്യാർത്ഥികളും പണ്ഡിതരും ഇദ്ദേഹത്തിന്റെ പണിതീരാത്ത വീട്ടിലെ കൊച്ചു മ്യൂസിയത്തിലെ വലിയ കാഴ്ചകൾ കാണാനായി എത്തുന്നുണ്ട്. പുരാവസ്തുക്കൾക്കായി സംസ്ഥാനത്ത് നൂറിലേറെ പ്രദർശനം നടത്തിയിട്ടുണ്ട്. എല്ലാം നന്നായി പരിപാലിക്കാനായില്ലെങ്കിൽ നശിക്കുമോ എന്ന ആശങ്കയാണ് ബീരാൻകുട്ടിക്ക്. കളക്ടർ വരെ വന്ന് കണ്ടുപോയി. പക്ഷേ ഇതുവരെ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല.
അതിപ്പം പറയാൻ കഴിയൂല. പത്ത് നാൽപ്പത്തേഴ് കൊല്ലമായില്ലേ പാടാളെ. കളക്ടർമാരൊക്കെ വന്നിട്ടുണ്ട്. അല്ല, അതുകൊണ്ട് സ്കൂൾ കുട്ടികളെ സ്കൂൾ കുട്ടികളെ വരും, അവർക്ക് പറഞ്ഞു കൊടുക്കും, ഒക്കെ വരും.
കുട്ടികൾക്ക് കാണാനൊക്കെ ഉള്ളതുണ്ടോ?
സ്കൂൾ കുട്ടികളൊക്കെ വരും.
ചരിത്രം പഠിക്കുന്ന കുട്ടികൾക്കുണ്ടോ?
അതുണ്ട് ഉണ്ട് ചരിത്ര കുട്ടികളെ വരുള്ളൂ. അല്ലാത്തവർക്ക് ഇതിൽ യാതൊന്നും പിടുത്തം കിട്ടൂല, ഒന്നും മനസ്സിലാവില്ല. എന്ന് പറഞ്ഞാൽ നമ്മളെ സൂക്ഷിച്ചിങ്ങനെ കൊണ്ടുനടക്കും, തൊട്ടി വൃത്തിയാക്കി പൊടി തട്ടി ഇങ്ങനെ കൊണ്ടുനടക്കും. നമ്മളെ കാലം കഴിയുന്നവരെ ഈ വസ്തുക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഏതായാലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അത് അതിൻ്റെ ഗുണം കിട്ടിയില്ലേ. അതുപോലത്തെ ഇങ്ങനെയുള്ളൊരു ഒരറിവുകൾ സർക്കാർ ഇത് ഒരു ഭംഗിയാക്കി ഒരു ഒരു മ്യൂസിയാക്കിയിട്ട് എടുക്കണം എന്നുള്ള ഉദ്ദേശമുണ്ട്. അതവർക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു അവർക്ക് ഈ പുരാവസ്തുക്കൾ സംരക്ഷിക്കാനുള്ള ഇത്. അപ്പോൾ അവരോട് ഇത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പുരാവസ്തു സംരക്ഷിക്കാൻ നിങ്ങൾ കാലശേഷം ചെയ്തു തരാമെന്നാണ് എന്നോട് പറഞ്ഞത്. സംരക്ഷിക്കുന്നില്ല അത് മാത്രമേ ഉള്ളൂ.
ഏഴ് മക്കളാണ് ബീരാൻകുട്ടിക്ക്. ഭാര്യ ഖദിയെക്കുട്ടി കഴിഞ്ഞ വർഷം മരിച്ചു. മൂന്ന് മക്കൾ ഇപ്പോൾ കൂടെ കഴിയുന്നു. തലചായ്ക്കാൻ ഒരു കൂരയുണ്ടാക്കുന്നതിന് പകരം ഉപ്പ ഉണ്ടാക്കിയത് മുഴുവൻ പാഴ്വസ്തുക്കളാണെന്ന് പരിതപിച്ചിരുന്ന മക്കൾക്ക് പക്ഷേ ഇപ്പോഴാണ് ഇതിന്റെ വില മനസ്സിലാവുന്നത്.
ഇനി അത് പല ആളുകൾ പല റേറ്റുകളും ഞങ്ങൾക്ക് മൂന്നാല് തലമുറ ജീവിക്കാനുള്ള പണമൊക്കെ ഓരോ ആളുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഈ പുരാവസ്തുക്കൾക്ക്. വാപ്പാക്ക് അതിലുമുപരി ജനങ്ങൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കുക, എൻ്റെ ജീവിതകാലം കഴിയോളം ഇത് അറിവ് പഠിപ്പിക്കുക, അത് കഴിഞ്ഞാൽ മക്കളും ഇതേ ഇതിൽ തന്നെ പോകണമെന്നാണ് വാപ്പാൻ്റെ ഉദ്ദേശം. വിദേശത്ത് നിന്ന് ഓരോരുത്തരും കോട്ടക്ക ആര്യവൈദ്യശാല വരുമ്പോൾ അവർ അന്വേഷിച്ചിട്ട് വരും, ഇങ്ങനെ ഒരു മ്യൂസിയം മലപ്പുറം ജില്ലയിലുണ്ടല്ലോ എന്നിട്ട് അന്വേഷിച്ച് വന്നിട്ട് ഇവിടെ വന്ന് ഇത് കാണും. കണ്ടിട്ട് അവരൊക്കെ ഭയങ്കര ദയനീയതയിലാണ് കണ്ടിട്ട് പോകുന്നത്. അവരൊക്കെ ഓരോരുത്തർ വന്നിട്ട് ചോദിക്കൽ, നിങ്ങൾക്ക് എന്താ നിങ്ങളെ ഭരണകൂടം നിങ്ങളെ തിരിഞ്ഞു നോക്കലില്ലേ, നിങ്ങളെ നാടെന്താ ഇതിനൊന്നും ശ്രദ്ധിക്കപ്പെടുന്നില്ലേ, ഇത്തരം കോടികൾ വിലയുള്ള ഒരു അമൂല്യ സാധനങ്ങൾ എന്തിനാ റോഡ് സൈഡിൽ ഇട്ടേക്കണമെന്നാണ് അവരൊക്കെ ഓരോരുത്തരോടും ചോദിച്ച് വാപ്പാനോട് പറയണത്.
മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ ബീരാൻകുട്ടിക്കായില്ല. മനസ്സ് മുഴുവൻ പുരാവസ്തുക്കളോടുള്ള കമ്പം തന്നെയായിരുന്നു. കാരണം ചരിത്രശേഷിപ്പുകൾ സൂക്ഷിക്കാനുള്ള ഒരു സാധാരണക്കാരന്റെ മഹത്തായ ആഗ്രഹം അതെല്ലാവർക്കും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ കോടികൾ വില വരുന്ന ഈ വസ്തുക്കൾ വിൽക്കാൻ ഇവർക്കും മനസ്സ് വരുന്നില്ല.
ഇപ്പം ഞങ്ങൾക്ക് ചെറിയ ഞങ്ങൾ ചെറിയ കുട്ടികളാവുമ്പം മുതലേ ഇപ്പം പുരാവസ്തു കൊണ്ട് ആണ്. പക്ഷെ ഞങ്ങൾ ഉപ്പാൻ്റെ പൈസയോ ഉപ്പാൻ്റെ ഇതോ ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. ഉമ്മ ഞങ്ങളെ കഷ്ടപ്പെട്ടില്ല, അവർ ഏഴ് മക്കളെ ഉമ്മ പോറ്റി വളർത്തി. പക്ഷെ അന്ന് മുതലേ നമ്മൾ അരിക്ക് പൈസ കൊടുത്താൽ ഉപ്പ അതുകൊണ്ട് നേരെ ഉപ്പ അതുകൊണ്ട് നേരെ ഇത് വാങ്ങാനാണ് പോവുക. അന്ന് മുതൽ ഇത്രയും പ്രായമായിട്ട് ഇതുവരെ ഉപ്പ ഞങ്ങൾക്ക് മക്കൾക്ക് വേണ്ടി ഇതുവരെ സമ്പാദിച്ചിട്ടില്ല, ഞങ്ങൾക്കൊന്നും ചെയ്തിട്ടുമില്ല. ഞങ്ങളെ കല്യാണം കഴിക്കാൻ പോലും അഞ്ച് പൈസ ഉപ്പ ചിലവാക്കിയിട്ടില്ല. മക്കളെ ഇവർ ആങ്ങളാരായി അവർ കല്യാണം കഴിക്കാൻ അവർ അധ്വാനിച്ച് ചെറുപ്പം മുതലേ അധ്വാനിച്ചു, അവർ പൈസ ഉണ്ടാക്കി അവർ കല്യാണം കഴിച്ചു. എനിക്ക് കല്യാണം കഴിക്കാൻ ഒന്നും തന്നിട്ടുമില്ല. അന്നത്തെ കാലം കൂടുതൽ പൈസ വേണ്ട, അതുകൊണ്ട് അങ്ങനത്തെ കാലം അങ്ങനെ പോയി. ഞങ്ങൾ മൂന്ന് മക്കളെയും അങ്ങനെ രണ്ട് മക്കളങ്ങനെ കല്യാണം കഴിച്ചു പോയി. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെയും ഞങ്ങളും ഏഴ് മക്കളാണ് മരണപ്പെട്ടാലും ഇപ്പോൾ ഒരു നേരം കണ്ണീര് ഒലിക്കൂല. പക്ഷെ ഒരു നേരം ഒരു പുരാവസ്തു നഷ്ടപ്പെട്ടാൽ ഇപ്പം നാല് ദിവസത്തിന് ഉറങ്ങില്ല.
ഇതെല്ലാം ഉപ്പയുടെ കാലശേഷം അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തന്നെ ഒരു മ്യൂസിയമായി സംരക്ഷിക്കണമെന്നാണ് മക്കളുടെയും ആഗ്രഹം. ഒരു പിതാവിന് നൽകാനാവുന്ന ഏറ്റവും വലിയ സ്നേഹം.
പുരാവസ്തുക്കൾക്ക് ഒരുപാട് പേര് പണം പറഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് രൂപകൾ പല പാർട്ടികളായിട്ട് വിദേശത്ത് നിന്നും ഇവിടെ നിന്നുമായിട്ടുള്ള വിവിധ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതുവരെ കൊടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് അവർ നല്ല രീതിയിൽ ഇത് കൊടുത്തിട്ട് ഒരു നല്ല മ്യൂസിയമായിട്ട് ഉപ്പാൻ്റെ സ്മാരകമായിട്ട് ഉപ്പാൻ്റെ ഒരു ഭാവിയിൽ അങ്ങനെ ഒരു രീതിയിൽ ആക്കി കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ ആയുസ് മുഴുവൻ സമ്പാദിച്ച നിധിയാണ് ഇതെല്ലാം. ഒരു പുരുഷായുസ് പകരം നൽകി ബീരാൻകുട്ടി നേടിയതെല്ലാം വരും തലമുറകൾക്ക് വിജ്ഞാനം പകരുന്നതിനാണ്. കോടികൾ വിലമതിക്കുമെന്നറിഞ്ഞിട്ടും അത് വിറ്റ് മാളിക മുകളിലേറാനല്ല അദ്ദേഹത്തിന്റെ ആഗ്രഹം.
ഈ പുരാവസ്തുക്കൾ ഒരു സുരക്ഷിതമായിട്ട് സംരക്ഷിച്ച് കാണാൻ താല്പര്യമുണ്ട്. അത് ഇതുവരേക്കും നടന്നില്ല. അപ്പോൾ അത് വളരെ താല്പര്യപ്പെടുന്നുണ്ട്. ഈ പുരാവസ്തു ഒരു നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ടുനടക്കാനുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത് ആയുഷ്കാലം മുഴുവൻ ഇതിനു വേണ്ടി ശേഖരിച്ചിട്ടുണ്ട്. അത് പൊന്നുപോലെ സംരക്ഷിച്ച് കൊണ്ടു നടക്കുന്നുമുണ്ട്. അത് ഒരു നല്ലതുപോലെ ഭംഗിയായി കാണാൻ താല്പര്യമുണ്ട്. ആ നമ്മൾ എനിക്ക് കോടിക്കണക്കിന് പൈസ കിട്ടാൻ സാധ്യതയുണ്ട് ഈ വസ്തുക്കളെല്ലാം കൂടെ കൊടുത്താൽ. അതിനേക്കാൾ വിലപ്പെട്ട ഒരു വസ്തുക്കൾ എനിക്ക് ഈ ഇത് ജനങ്ങൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കുക, ഇതാണ് എനിക്ക് ഏറ്റവും വലിയ താല്പര്യം. എൻ്റെ വസ്തുക്കളൊക്കെ സംരക്ഷിച്ച് വളരെ ഭംഗിയായിട്ട് കാണണം, അതാണ് എനിക്ക് ഏറ്റവും വലിയ താല്പര്യം. എൻ്റെ മരണത്തിന് മുമ്പ് അതിൻ്റെ പാട്ട് അത് എങ്ങനെ ഭംഗിയായി കാണണം എന്ന് താല്പര്യപ്പെടുന്നു.
കൗതുകത്തോടെ, അത്ഭുതത്തോടെ, ആശ്ചര്യത്തോടെ ഇതെല്ലാം കണ്ട നമ്മെപ്പോലെ വരും തലമുറയും ഇത് കാണണം, പഠനത്തിന്റെ ഭാഗമാക്കണം. ഒരു അസാധാരണനായ മനുഷ്യന്റെ ത്യാഗവും നന്മയും നല്ല ഹൃദയവും.
ഒരായുസിൽ കഷ്ടപ്പെട്ട് നേടിയതെല്ലാം കെട്ടുറപ്പില്ലാത്ത, സുരക്ഷിതമില്ലാത്ത ഈ വീട്ടിൽ ഇങ്ങനെ അലക്ഷ്യമായി കിടക്കുമ്പോൾ എങ്ങനെ സമാധാനമായി ബീരാൻകുട്ടി ഉറങ്ങും? ഓൾഡ് is gold എന്ന് മറ്റാരേക്കാളും ബീരാൻകുട്ടിക്ക് അറിയാം. ഓരോ വസ്തുക്കളും ശേഖരിച്ച കഥയോർക്കുമ്പോൾ അദ്ദേഹം വിതുമ്പിപ്പോകുന്നു. ആ കഷ്ടപ്പാടുകൾ ഓർത്തു തന്നെയാണ് ഈ വിതുമ്പൽ. ഈ കണ്ണീർ കാണുന്ന നാം ഓരോരുത്തരും വെറുതെയെങ്കിലും ചിന്തിച്ചു പോകും, അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കണേ എന്ന്. കാരണം ഇനിയും അധികം സ്ഥലമില്ല ഇവിടെ ബീരാൻകുട്ടിയുടെ ആഗ്രഹങ്ങൾ അടുക്കി വയ്ക്കാൻ. ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്ത ബീരാൻകുട്ടി അധികാരികളുടെ കാഴ്ചയിൽപ്പെട്ടെങ്കിൽ എന്ന് കാഴ്ചപ്പതിപ്പ് ആശിക്കുന്നു. പണിതീരാത്ത വീട്ടിലെ ഈ ആർക്കിയോളജിക്കൽ മ്യൂസിയം നന്നായി പരിപാലിക്കാനായില്ലെങ്കിൽ പലതും നശിക്കുമെന്ന ആശങ്കയിലാണ് ബീരാൻകുട്ടി. ഒരു നല്ല മ്യൂസിയം നിർമ്മിച്ച് ഇതെല്ലാം സംരക്ഷിക്കണമെന്നാണ് ബീരാൻകുട്ടിയുടെ ഏറ്റവും വലിയ മോഹം. ഒരു സാധാരണക്കാരന്റെ ഇത്തരം ശ്രമങ്ങൾ മഹത്തായ കാര്യം തന്നെയാണ്. സർക്കാരും സർവകലാശാലകളും ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണം. നിധി പോലെ ഇദ്ദേഹം കാത്തുവച്ചിരിക്കുന്ന ഈ അമൂല്യ ശേഖരങ്ങൾ സംരക്ഷിക്കണം. കാഴ്ചപ്പതിപ്പിന്റെ അസാധാരണമായ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. കാഴ്ചപ്പതിപ്പിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങളും പരിഭവങ്ങളും സ്നേഹവും ശാസനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലാസം: Kazhchapathippu, care of Jeevan T V, Palarivattom, Cochin twenty five. Mail I D kazhchapathippu at Jeevan dot T V. Telephone number eight zero eight six double zero nine two double one. കാഴ്ചയെയും കാഴ്ചയിൽ പെട്ടുപോയവരെയും കാഴ്ചയില്നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്തവരെയും കുറിച്ചുള്ള കാഴ്ചപ്പതിപ്പ് ഇനി അടുത്ത ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിന്. നമസ്കാരം.